പിന്നെ എൻ്റെ തലക്കകത്ത് ഫുൾ ഇടിയും മഴയും കാറ്റുമാണ്. അതിന് നീയൊക്കെ ഭ്രാന്താണെന്നാണ് പറയുന്നത്, എന്നാൽ ഭ്രാന്ത് തന്നെ.
Idi Mazha Kaattu എന്ന് പറയുമ്പോൾ ഒരു വളരെ കോമൺ ആയിട്ടുള്ളൊരു വാക്കുകളാണ്. പക്ഷെ നമുക്ക് ഈ ഒരു പോസ്റ്ററും ഇതിൻ്റെ ഒരു ടീസറൊക്കെ കാണുമ്പോൾ ഒരുപാട് അർത്ഥങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ശരിക്കും എന്താണ് idi mazha kattu ഒരു സിനിമയുടെ ആശയം എന്താണ്?
Idi mazha kattu പ്രതിനിധാനം ചെയ്യുന്നതേ അതിൽ നാല് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളുണ്ട്. ഈ കഥാപാത്രങ്ങളെ സൊസൈറ്റിയിൽ അവരെ കാണുന്ന കാഴ്ചപ്പാട് ഒരു തരത്തിൽ ഒരു ഭ്രാന്ത്, അവർ നോർമലല്ല എന്ന് കാണപ്പെടുകയാണ്. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ഫീലിങ്സിനെ അല്ലെങ്കിൽ തോട്ട്സിനെ ആണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഈ ഇടി മഴ കാറ്റ്. എസ്പെഷ്യലി ശ്രീ ചെയ്തിരിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്. അതൊരു ട്യൂഷൻ മാസ്റ്ററാണ്, ഒരു കെമിസ്ട്രി സാറാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വ്യൂസ് കംപ്ലീറ്റും കെമിസ്ട്രിയേക്കാൾ അപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ വ്യൂസ് പൊളിറ്റിക്സിലാണ്. അപ്പോൾ പുള്ളിയുടെ ഉള്ളിൽ നടക്കുന്ന കുറേ സംഘർഷങ്ങളുണ്ട്, അത് സൊസൈറ്റിയായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സംഘർഷങ്ങൾ. അദ്ദേഹം കാണുന്ന കാഴ്ചകളിൽ തന്നെ കാണുന്ന പൊളിറ്റിക്സാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഥാപാത്രം തന്നെ പറയുന്നുണ്ട്, എൻ്റെ തലയ്ക്കുള്ളിൽ മുഴുവൻ ഇടിയും മഴയും കാറ്റുമാണ്, അതിനെ നിങ്ങൾ ഭ്രാന്തെന്ന് വിളിക്കുകയാണെങ്കിൽ I am not bother, അത് ഭ്രാന്ത് തന്നെയാണ്, അതിൻ്റെ മാത്രം പ്രശ്നമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പ്രതിനിധാനം ചെയ്യുന്നത് ഉള്ളിലെ ഒരു കോൺഫ്ലിക്റ്റുകളെയാണ്, തോട്ട്സുകളെയാണ്, ആശയങ്ങളെയൊക്കെയാണ് അത് റെപ്രസെൻറ്റ് ചെയ്യുന്നത് ഇടിയും മഴ കാറ്റ്.
അതാണ് ഒരു idi mazha kattu എന്ന് ഉദ്ദേശിക്കുന്ന ആ ഒരു കോൺഫ്ലിക്ട്സിനാണ്.
അത് പ്രകൃതിയിലുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു ആണല്ലോ, ഒരു പ്രതിഭ ഇതാണല്ലോ, നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണല്ലോ. അതാണ്, അതല്ല അതിനപ്പുറത്തേക്കുള്ള ആഴങ്ങളൊന്നും ഇല്ല ആ പേരിൽ, അത്ര തന്നെ.